നമ്മുടെ ആധ്യാത്മികതയിൽ നമുക്ക് എല്ലാ ഭൗതികമായിട്ട് നമുക്ക് എല്ലാം ഉണ്ടായാലും ദൈവം പറയും നിനക്കൊരു കുറവുണ്ട്. എന്താ കാര്യം? വരാൻ പോകുന്ന ദുരിതങ്ങളെ കണ്ടുപിടിക്കാനുള്ള കാര്യം നിനക്ക് ഇല്ല. അതിനെന്ത് ചെയ്യണം? ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവണം. അതാണ് വിഷയം. അപ്പോൾ ഈ കുടുംബത്തിന് വലിയൊരു വിപത്തുണ്ടാകാൻ പോകണമെന്ന് കണ്ടപ്പോൾ തന്നെ ഈ ഡ്രൈവറിലൂടെ, പിന്നെ ആ ഡ്രൈവറാണ് അതിന് ഉപയോഗപ്പെട്ടത്. ഡ്രൈവറിലൂടെ പറഞ്ഞു, എന്നോട് നീ വന്ന് അവരോടൊന്ന് ഉടമ്പടിക്കാൻ പറ, എനിക്കവരുടെ ഭവനത്തിൽ ചെല്ലണം, അവരെ ഈ വിഷയത്തിൽ നിന്ന് അവരെ സംരക്ഷിക്കണം. അപ്പോൾ എന്ത് ദൈവം എന്ത് കരുതലാണെന്ന് നോക്കിയേ. ഇതോടുകൂടി ഈ ഡോക്ടറിൻ്റെ, അതായത് 3 ഞരമ്പുകളാണ് ഡാമേജ് ആയിരിക്കുന്നത്. പൈസ ഉണ്ടേ, ഹൃദയത്തിൻ്റെ 3 ഞരമ്പുകൾ ഡാമേജായി. ഇത് അറ്റാക്ക് കഴിഞ്ഞ് കൊണ്ടുപോയി ഓപ്പറേഷൻ വേണമെന്ന് പറയുമ്പോൾ ആരും ഓപ്പറേഷൻ ചെയ്യാൻ തയ്യാറല്ല. ആരും. എന്താ കാര്യം? ഓപ്പറേഷൻ ചെയ്താൽ വേറെ ഞരമ്പ് 3 എണ്ണം അവിടെ വെച്ച് കൊടുക്കാൻ ഈ ശരീരം ഈ ഏജിൽ താങ്ങത്തില്ല. ഈ ശരീരം ഈ ഏജിൽ താങ്ങത്തില്ല. അപ്പം ഡോക്ടറായത് കാരണം അദ്ദേഹത്തിനും അതറിയാം, മകനും ഡോക്ടറാണ്. അപ്പോൾ അവർ പറഞ്ഞ്, എനിക്ക് മരുന്ന് കിട്ടിയാൽ മതി, ഞാൻ മരുന്ന് കഴിച്ച് ഇനി കുറച്ച് നാൾ ഓപ്പറേഷനൊന്നും ഇല്ലാതെ മരുന്ന് കഴിച്ച് ദൈവം ആയുസ് തന്നതിനേക്കാളും ജീവിച്ചോളാം എന്ന് പറഞ്ഞ്. 78 വയസ്സുണ്ട്, അതാണ് പ്രശ്നം. 78 വയസ്സിൽ ആരും ഹൃദയത്തിന് ഓപ്പറേഷൻ ചെയ്യത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് ഓപ്പറേഷൻ, ഡോക്ടർ തന്നെ പറഞ്ഞു എനിക്ക് ഓപ്പറേഷൻ വേണ്ട, എനിക്ക് മരുന്ന് മതി എന്ന് പറഞ്ഞ്. പക്ഷേ പിന്നീട് ഈ മാതാവിൻ്റെ ഒരു ചൈതന്യം കുടുംബത്തിൽ വന്നപ്പോൾ ആ റിസ്ക് എടുക്കാൻ പറ്റിയ ഡോക്ടർമാരവർക്ക് കിട്ടി. ഈ ഓപ്പറേഷൻ വേണ്ടി റിസ്ക് എടുക്കാൻ പറ്റിയ ഡോക്ടർമാരെ കിട്ടി. ഈ 78 വയസ്സുള്ള ആളിൻ്റെ ഹൃദയം തുറന്ന് ശസ്ത്രക്രിയ നടത്തി.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
പക്ഷേ ശസ്ത്രക്രിയ നടത്തിയിട്ട് ഇവരെ പെട്ടെന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ IC വാർഡിൽ നിന്ന് വാർഡിലേക്ക് കൊണ്ടുവന്ന്, അപ്പോൾ ഇത് മുറിയിലോട്ട് കൊണ്ടുവന്ന്, മുറിയിലോട്ട് കൊണ്ടുവരുമ്പോഴും ആ മറ്റേ അപ്പാരറ്റസ് എല്ലാം മെഷീൻസ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ പൾസ് റേറ്റ്, ഹാർട്ട് സൈസൊക്കെ നോക്കുന്ന പ്രഷർ റേറ്റ്, എല്ലാ മെഷീൻസും ഘടിപ്പിച്ചപ്പോൾ എല്ലാം നോർമലായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഡോക്ടർമാർ വന്നിട്ട് അപ്പോൾ കൂടി ആലോചിച്ചിട്ട് പറഞ്ഞു, ഇപ്പം നമുക്ക് നോർമലാണല്ലോ, ഇനി മെഷീൻസ് എല്ലാം ഊരാവെന്ന് പറഞ്ഞ്, രോഗി സുഖമായി കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡോക്ടറിൻ്റെ ലേഡി ഡോക്ടർ അവരും പറഞ്ഞു, അവരും ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഇതൊക്കെ ഊരി മാറ്റിയിട്ട്, മെഷീനൊക്കെ ഊരി മാറ്റിയിട്ട്, കണക്ഷനൊക്കെ ഊരി മാറ്റിയിട്ട് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റ് രാവിലെ നേഴ്സ് വന്ന് നോക്കിയപ്പോൾ പെട്ടെന്ന് അലറിപ്പോയി. എന്താ കാര്യം? ഇതെല്ലാം ഹാർട്ട് റേറ്റ് കൂട്ടി അത് 126-ലേക്ക് അത് മരിക്കണ സമയത്തേക്ക് മാറി. അപ്പം അടുത്ത സെക്കൻഡ് മരിക്കും. ഡോക്ടർമാരെല്ലാം വിളിച്ച് അലറിപ്പാഞ്ഞിവിടെ വന്ന്, പക്ഷേ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. മെഷീൻസ് എല്ലാം കടുപ്പിച്ചപ്പോഴും ഇങ്ങനെ 126 നിൽക്കുകയാണ്. നമുക്കറിയാമല്ലോ, കോവിഡ് കാലത്ത് നമുക്കറിയാം 92 98 എന്ന് പറയുമ്പോൾ തന്നെ ഓക്സിജൻ സാച്ചുറേഷൻ തുടങ്ങും. ഇപ്പം 126 നിൽക്കുക ഹാർട്ട് റേറ്റ്. ഇപ്പം എല്ലാം തീർന്നു, ആൾ പോയെന്ന് വിചാരിച്ച്. അപ്പോഴുടനെ ഈ ലേഡി ഡോക്ടർ പറഞ്ഞ്, മകനോട് പറഞ്ഞ്, മകൻ ഡോക്ടറോട് പറഞ്ഞ്, നീ വേഗം ആ ഓൺലൈൻ ഉടമ്പടി എനിക്ക് കണക്ട് ചെയ്യാൻ പറഞ്ഞ്. ഓൺലൈൻ ഉടമ്പടി അമ്മയോട് പെട്ടെന്ന് എനിക്ക് ഈ വിഷയം പറയണം, എനിക്ക് ഓൺലൈൻ ഉടമ്പടി കണക്ട് ചെയ്യാൻ പറഞ്ഞു. ഉടനെ ഈ മകൻ എഴുതിയിട്ട് ഗോ ഓൺലൈൻ ഉടമ്പടി കണക്ട് ചെയ്ത്, എന്നിട്ട് എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ എന്നടിച്ചതിൻ്റെ അകത്ത്, എൻ്റെ ഭർത്താവിൻ്റെ അമ്മേ എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ എന്നടിച്ച് സെൻഡ് ചെയ്ത് നോക്കിയപ്പോഴുണ്ട് 92.
Hallelujah, hallelujah.
ആ സെക്കൻഡ് നോക്കി അതിൻ്റെ പൊക്കമുണ്ടല്ലോ, 92 സെക്കൻഡാണ്. അപ്പോൾ എന്നെ ഒത്തിരി പേര് തിരുത്തിയിട്ടുണ്ട് പണ്ട്. ഉടമ്പടി ഉടനടി പരിഹാരം എന്ന് പറയരുത്, അതൊരു ബിസിനസ് ട്രിക്കായിട്ട് തോന്നത്തുള്ളൂ. അത് ഞാൻ പറഞ്ഞ് ബിസിനസ്സായിട്ട് ചിന്തിക്കുന്നവർക്ക് അങ്ങനെ തോന്നും. പക്ഷേ ഇത് വെളിപാടാണ്. എനിക്ക് ആദ്യം തോന്നി തന്നത് ഉടമ്പടി ഉടനടി പരിഹാരമെന്നാണ്. കാര്യം നമ്മളുടെ പത്രത്തിൻ്റെ ആദ്യ പേജിലുള്ളതെല്ലാം ഉടനടി പരിഹാരമുള്ള സംഭവങ്ങളാണ് ഉള്ളത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ ശാന്ത ജോർജ് അടുത്ത സെക്ഷൻ പറയണം. ഇപ്പം ആ ഡോക്ടർ ആരോഗ്യത്തോടെ വന്നാണ്, ഡോക്ടർ തന്നെയാണ് ആ സാക്ഷിയോടെ പറഞ്ഞിരിക്കണത്, ഡോക്ടർ ജോർജ്. പക്ഷേ അതല്ല, അതിനുശേഷം അവരുടെ ജീവിതത്തിൽ വീണ്ടും ഒരു സംഭവം ഉണ്ടായി. ഈ വരാനിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞില്ലേ, അമ്മ വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ അത് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് മാധ്യസ്ഥം വഹിക്കാൻ വേണ്ടി ഉറപ്പുള്ള സാക്ഷിയായിട്ട് വരുന്നത് അമ്മയാണ്. അതുകൊണ്ട് തന്നെ നടപടിക്രമങ്ങൾ സ്പീഡാണ്, ഭയങ്കര സ്പീഡാണ്. കാര്യം വാഗ്ദാനത്തിലുള്ളതാണ്. എന്താണ് വാഗ്ദാനം? Take the word of God.
പ്രഭാഷകൻ 36:8.
പ്രഭാഷണം 36:8.
വാഗ്ദാനം അനുസ്മരിച്ച്
പറഞ്ഞ വാഗ്ദാനം അനുസ്മരിച്ച്
അങ്ങ് കാലത്തെ ത്വരിപ്പിക്കണമേ,
അങ്ങ് കാലത്തെ ത്വരിപ്പിക്കണമേ.
അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ
അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളാൽ
ജനം പ്രകീർത്തിക്കട്ടെ.
ജനം പ്രകീർത്തിക്കട്ടെ.
ഇപ്പൊ വാഗ്ദാനമാണ് കാലത്തെ ത്വരിപ്പി, ടൈം ഷോർട്ട് ചെയ്യുക എന്നുള്ളത്.
ഓൺലൈൻ ഉടമ്പടി എടുത്ത് സ്വിച്ച് ഓഫ് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആ സെക്കൻഡിൽ തന്നെ അവിടെ 26,000 126 ഹാർട്ട് റേറ്റ് നോർമലിലേക്ക് വരും. അത് വാഗ്ദാനം അനുസരിച്ച് കൊണ്ട് അങ്ങ് കാലത്തെ ത്വരിപ്പിക്കണമേ, ടൈം ഷോർട്ട് ചെയ്യണമേ എന്നാണ്. അല്ല പിറ്റേ ദിവസമല്ല നോർമലാകണത്, പിറ്റേൻ്റെ പിറ്റേ ദിവസമല്ല, ആ സെക്കൻഡിൽ തന്നെയാണ്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം.
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഇപ്പോഴും നമുക്കെതിരെ ഒത്തിരിയേറെ ആക്ഷേപങ്ങളുണ്ട്. കാര്യം എന്താ, പല ആൾക്കാർക്കും ഭാരമാണ്. കാര്യം കൃപാസനത്തിൽ ഇത്രയും അത്ഭുതങ്ങൾ അമ്മ ചെയ്യുമ്പോഴേ അതിൻ്റെ അടയാളം കിട്ടിക്കൊണ്ട് ജനം കഴിഞ്ഞ ദിവസങ്ങളിൽ ജോസഫ് ദാസൻ എന്ന് പറഞ്ഞൊരു സഹോദരൻ, ഒരു ആധ്യാത്മികമായ ശുശ്രൂഷകനാണ്. അദ്ദേഹം ഈ റാലി കഴിഞ്ഞപ്പോഴേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് FFDയിൽ. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാൻ വായിച്ചപ്പോഴും ഞാൻ ഓർത്ത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അദ്ദേഹം പറഞ്ഞത്, 3 ലക്ഷക്കണക്കിന് മനുഷ്യർ കടപ്പുറത്ത് നിൽക്കുന്ന ഞാൻ ആ മനുഷ്യരെ ഇങ്ങനെ വിലയിരുത്താൻ ആഗ്രഹിക്കുന്നു. എന്താണ്? അതൊരു ജനക്കൂട്ടമല്ല, മറിച്ച് ദൈവവുമായിട്ട് ഉടമ്പടി എടുത്തവരെ, വിശുദ്ധരായിട്ടുള്ള മനുഷ്യരെ, അതുപോലെ തന്നെ കത്തോലിക്കരാണെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ഒരിക്കൽ കുമ്പസാരിച്ചവരെ, നല്ല കൗദാശികമായ ജീവിതം അനുഷ്ഠിക്കുന്നവരെ, കത്തോലിക്കരല്ലാത്തവരാണെങ്കിൽ അക്രൈസ്തവരാണെങ്കിൽ പോലും അതായത് വിശുദ്ധമായ ജീവിതം നയിക്കുന്ന വലിയൊരു സമൂഹത്തെയാണ് കടപ്പുറത്ത് കണ്ടതെന്ന്. അത് സാധാരണ ജനക്കൂട്ടമല്ല, ദൈവത്തിൻ്റെ ജനമാണെന്ന്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 hallelujah.
അപ്പോൾ ഒരു മനുഷ്യനെ പുറത്തു നിന്ന് നോക്കുന്നൊരു മനുഷ്യനെ, അത് അദ്ദേഹം വിദേശത്തു നിന്നാണ് ഈ റാലി പങ്കെടുക്കണത്. അപ്പം അവരുടെ അസസ്മെൻറ്റ് കണ്ടില്ലേ? ഇവിടുത്തെ വിശുദ്ധരായ അവൈദികരായിട്ട് അൽമേരുടെ പോലും നിലപാട് ഇതാണെങ്കിലും ചില അച്ഛന്മാർക്ക് ഇപ്പോഴും കുത്തിത്തിരിപ്പുണ്ട്. ഇത് കച്ചവടമാണ്, പത്രം കൊടുത്തു വിടുന്നു, പത്രം വിതരണം ചെയ്യുന്നു, ഇത് പണമുണ്ടാക്കുന്ന ഏർപ്പാടാണ്. What we have doing? നിങ്ങൾക്കറിയാമല്ലോ, 12 ലക്ഷത്തോളം രൂപ ഈ റാലിക്ക് നമുക്ക് ചിലവാണ്. ഞാൻ നിങ്ങളുടെ കാശ് ചോദിച്ചാ? ഒരു പൈസ ചോദിച്ചില്ല. എന്നെങ്കിലും കാലത്ത് ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു പിരിവിതിൻ്റെ പേരിൽ നടന്നോ? ഇല്ല. 1.5 ലക്ഷം ബണ്ണ് നമ്മൾ തന്നെ കൊടുത്തു. 30,000-ത്തോളം വെള്ളക്കുപ്പികൾ നമ്മൾ തന്നെ കൊടുത്തു. അപ്പോൾ മുപ്പത്തല്ല, ഈ 1.5 ലക്ഷം പേർക്ക് നമ്മൾ കാപ്പി തിളപ്പിച്ച് കൊടുത്തു. 1.5 ലക്ഷം പേർക്കോ? ജനങ്ങൾ കൊടുത്തത് വേറെ, ലക്ഷക്കണക്കിന് ആഹാര സാധനം വെള്ളവും പുറമേ കിട്ടി, വഴികളിൽ നിന്ന് കിട്ടി. പക്ഷെ നമ്മൾ അച്ഛൻ വിളിച്ചതുകൊണ്ട്, നമ്മുടെ കൃപാസനം വിളിച്ചതുകൊണ്ട് മാതാവിൻ്റെ പേരിൽ നിങ്ങൾ വന്നത്. അപ്പം ഞങ്ങൾക്ക് നിങ്ങളെ സന്ധിക്കാനുള്ള ബാധ്യതയുണ്ട്. അതുകൊണ്ട് പന്തലൊക്കെ ഇട്ട് 12 20 പന്തലിട്ട് അലക്സനച്ഛനും അപ്പു അച്ഛനും അതുപോലെ തന്നെ സണ്ണി ബ്രദറ്, അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന എഡ്വേർഡ് ബ്രദർ, പിന്നെ നമ്മുടെ വളണ്ടിയർ ക്യാപ്റ്റനായിട്ടുള്ള റോബർട്ട് ബ്രദറ്, അങ്ങനെ എത്രയോ പേരാണ് ഇതിൻ്റെ പിന്നിൽ പ്രാർത്ഥിപ്പ്. ജോമോളൊക്കെ പ്രാർത്ഥിക്കുകയും സിസ്റ്റർമാർ, ഇവിടെയുള്ള എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളും നിരന്തരമായിട്ട്, തങ്കച്ചേട്ടൻ, ഇങ്ങനെ എല്ലാവരും നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ച് അതിമനോഹരമായിട്ട് ഒരു കരട് പോലും വീഴാതെ. പിന്നെ ചെറിയടത്ത് ഞാൻ അവിടെ സമരത്തിന് പോയപ്പോഴേ ഇവിടെ മുനമ്പത്ത് ഞാൻ സമരത്തിന് പോയ ദിവസം അവിടെയുള്ളവരെ സമരപ്പാട്ടിൽ നിന്നവർ എന്നോട് പറഞ്ഞു വെച്ചാൽ, അർത്തുങ്കൽ പള്ളി വന്നപ്പോൾ ഇത്തിരി ഭയങ്കര ഗുഡൂസ് വഴിയിൽ വന്നു, അപ്പോൾ ഇത്തിരി എനിക്കിത്തിരി ബുദ്ധിമുട്ട് തോന്നിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉടനെ അവരോട് പറഞ്ഞു, അടുത്ത കൊല്ലം നമുക്ക് വിശാലമായ കടപ്പുറത്തുകൂടി തന്നെ പോകാം, ഒരു പ്രശ്നവുമില്ല, ഒരു ഗുഡൂസിലും കയറത്തില്ല, നല്ല ഓക്സിജൻ കിട്ടി നല്ല ഭംഗിയായിട്ട് പോകാം. കാര്യം അത് ആ ഒരു മിസ്റ്റേക്കല്ല, നമ്മൾ തണൽ നോക്കി ആൾക്കാർക്ക് തണുപ്പ് നോക്കി പോയതാണ് വെയിലിൽ നിന്ന്. അപ്പോൾ ഇത്തിരി ഗുഡൂസായിപ്പോയി. ആ ഒരു മിസ്റ്റേക്കല്ല, ഒരു കുഴപ്പമില്ലാതെ മാതാവും നമ്മളെ കൂടെ കൊണ്ടുപോകുന്നു. എല്ലാവരും എന്തോ ആസ്ട്രേലിയയിലൊക്കെ 12 പേരാ എന്ത് ഇന്നലെ വന്ന് സാക്ഷ്യം പറഞ്ഞവരെ അവർ ഇത് ഫ്ലൈറ്റ് എടുത്ത് വന്നിരിക്കണത്. അപ്പോൾ ലോകം മുഴുവനുള്ള ആൾക്കാർ ഈ ദിവസം എല്ലാ കൊല്ലവും നിങ്ങൾ ഓർത്തേക്കണം, ഒക്ടോബർ മാസം അവസാനത്തെ ശനിയാഴ്ചയാണ് ഡേറ്റ്. അപ്പം ഫ്ലൈറ്റൊക്കെ ഉള്ളവരും ട്രെയിനുള്ളവരൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ട് അവർക്ക് നിങ്ങൾക്ക് പൈസ കുറച്ച് കിട്ടും. അപ്പം അതനുസരിച്ച് നിങ്ങളെ കാര്യം ഈ സംഭവം അച്ഛനില്ലെങ്കിലും അച്ഛൻ ചത്തുപോയാലും കർത്താവ് വിളിച്ചാലും ഇത് മാതാവിൻ്റെ ജോലി നടക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ദൈവികമായൊരു പദ്ധതിയാണ്. ദൈവികമായ പദ്ധതിയാണ് നമ്മൾ എല്ലായിടത്തും കാണുന്നത്. അപ്പം ദൈവിക പദ്ധതിക്കെതിരെ സഭയുടെ അകത്ത് നിന്ന് ഒരു പറ്റം വൈദികർ പല കാലങ്ങളിൽ എന്നെ ഈ ശുശ്രൂഷയെ ആക്രമിച്ചിട്ടുണ്ട്, ഇന്നും ആക്രമിക്കുന്നുണ്ട്. അവരധികാര സ്ഥാനങ്ങൾ കയ്യിലെടുത്തുകൊണ്ട് ഇതിനെങ്ങനെയാണ് ടോർപ്പഡ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പ്രാർത്ഥനാ ജാഗ്രത. നിങ്ങൾ കൃപാസനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുക. ജോമാല ദൈവികമായ പദ്ധതി മനുഷ്യൻ്റെ ബുദ്ധിമോശമായ തീരുമാനത്താൽ അട്ടിമറിച്ചുകൊണ്ട് സാത്താനെ വലിയൊരു സമ്മാനമായി ഇത് മാറാൻ പറ്റാത്ത മാറുന്നൊരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, കൃപാസനമെന്ന ദൈവിക സംവിധാനത്തെ തകർക്കുന്ന സഭയ്ക്കകത്തും പുറത്തുമുള്ള എല്ലാ പൈശാചിക ശക്തികളെയും
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി,
പരിശുദ്ധ അമ്മയുടെ
യേശുവേ, യേശുവേ.
യേശുവേ മഹത്വം, മഹത്വം.
കാൽക്കീഴിലാക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വരാൻ പോകുന്ന കാര്യങ്ങളെ ഇപ്പം തന്നെ പെട്ടെന്ന് ഈ ഡോക്ടറിൻ്റെ മകനെ ഒരു ദുർബുദ്ധി തോന്നി. പക്ഷേ ദുർബുദ്ധിയല്ല, ഈ ആലപ്പുഴയൊക്കെ വർക്ക് ചെയ്തപ്പോൾ അദ്ദേഹം അത് ആ ഡോക്ടർ ആ ജോലി കിട്ടിയതാണ്, ശരിക്കും ദൈവം കൊടുത്തതാണ്. PSC എഴുതി കിട്ടിയ ജോലിയാണ്, അത് ഈ ഉടമ്പടിയുടെ ഒരു ഭാഗമാണ്. പക്ഷേ അമ്മയുടെ പ്രാർത്ഥന, ആ ഡോക്ടറിൻ്റെ അമ്മയുടെ പ്രാർത്ഥനയുടെ ഭാഗമാണ് ജോലി കിട്ടിയത്. പക്ഷേ രോഗികൾ താങ്ങാനാവാത്ത രോഗികളാണ്. അതുകൊണ്ട് അദ്ദേഹം ആ ജോലി കുറച്ച് ചെയ്തപ്പോൾ രാജിവെച്ചു. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇംഗ്ലണ്ടിൽ നിന്ന് ഒരു ഡോക്ടർ വന്ന് ഇവിടെ പ്രാർത്ഥിച്ച്, അവിടെ അവിടുത്തെ നമ്മുടെ മലയാളിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ അവിടുത്തെ സർവീസൊക്കെ എങ്ങനെ പോകണമെന്ന് ചോദിച്ചാൽ പറഞ്ഞ് അവിടെ പേഴ്സണൽ ടൈമുണ്ട്, പ്രൈവറ്റ് ടൈമുണ്ട്, ഡ്യൂട്ടി ടൈമുണ്ട്. ഡ്യൂട്ടി ടൈം 8 മണിക്കൂറാണ്, ബാക്കിയൊന്നും എക്സ്ട്രാ വർക്കൊന്നും ചെയ്യത്തില്ല. ബുക്ക് ചെയ്യണമെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യണം. അതുകൊണ്ട് ഇന്ത്യയിൽ വന്ന് ചികിത്സിക്കുന്നതാണ് നല്ലത്. എനിക്കും തോന്നി, യൂറോപ്പിലൊക്കെ ചെന്നപ്പോൾ എനിക്കും തോന്നി അതാണ്, ഈ ഇന്ത്യ എന്തൊരു മനോഹരമാണെന്ന്. നിങ്ങൾ കെട്ടിയെടുത്ത് പെറുക്കി അവിടെ പോകുന്നു, ഒക്കെ പോട്ടെ, ഓണർ പോട്ടെ. അവിടെ കടങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും അവർ പോണത്, അല്ലെങ്കിൽ ഇവിടെ ജോലി കിട്ടാത്തത് കൊണ്ടായിരിക്കും. ഞാൻ അവരെ കുറ്റം പറയുന്നില്ല, ഞാൻ അവരെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. പക്ഷേ എന്നാലും നമ്മുടെ രാജ്യത്തെ നമ്മൾ സ്നേഹിക്കണം. നമ്മൾ എവിടെ പോയാലും നമ്മുടെ രാജ്യത്തോളം മനോഹരമായ ഒരു രാജ്യം ഞാൻ കണ്ടിട്ടില്ല. എന്താ കാര്യം? അത്രയ്ക്ക് മനുഷ്യപ്പറ്റും. ഇപ്പം നമ്മളൊരു ഡോക്ടറിൻ്റെ കൂടെ പല ഡോക്ടർ, ഇവിടെയൊക്കെ ഡോക്ടറാണെങ്കിലുണ്ടല്ലോ ഒരു ദൈവികമായ ചൈതന്യം വേണം. കാര്യം നല്ല ഇടിയാണ് പേഷ്യൻ്റ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ ശരിക്കും ഭയങ്കര ടയേർഡായി പോകും. അപ്പം ഇവർക്ക് അത് താങ്ങാൻ പറ്റാ വരുമ്പോൾ അവരത് രാജിവെച്ച് പോകും. പക്ഷെ പിന്നെ ജോലി കിട്ടിയില്ല. പിന്നെ ജോലി കിട്ടാതിരിക്കാൻ വേണ്ടി അമ്മയോട് ഒന്ന് പറഞ്ഞു, അമ്മേ എനിക്ക് ആ രാജിവെച്ച ജോലി തിരിച്ച് മേടിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആരോടാണ്? അമ്മ, അവർ ഡോക്ടറിൻ്റെ അമ്മയോട് ചോദിക്കുകയാണ്. എന്താ കാര്യം? അമ്മയ്ക്ക് മാതാവുമായിട്ട് പിടിയുണ്ട്, അതാണല്ലോ ഒരു ഒന്നൊന്നര പിടിയാ. അതുകൊണ്ട് അമ്മ അപ്പനും കൂടി ഞാൻ രാജിവെച്ചൊഴിഞ്ഞ ജോലി 6 മാസം മുമ്പ് രാജിവെച്ചതാണ്, ഈ ജോലി തിരിച്ച്. അപ്പം അപ്പൻ ചോദിച്ചു, എന്തും മണ്ടൻ, ഡോക്ടറായിട്ട് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണം. അപ്പം അതൊക്കെ എല്ലാം ക്യാൻസലായി പോയിട്ടില്ലേ? എന്നാലും വൈഫ് പറഞ്ഞ് ഒന്ന് വിളിച്ച് നോക്ക്, മാതാവ് നമ്മുടെ കൂടെ ഉണ്ടല്ല, അതാണ് വിഷയം. വിളിച്ച് നോക്കിയപ്പോൾ എന്ന് വെച്ചാൽ ലാസ്റ്റ് ക്യാൻസൽ ടൈമാണ്.
ഗവൺമെൻറ്റിലേക്ക്, അതായത് ഈ ഡിപ്പാർട്ട്മെൻറ്റ്, മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പ്രൊസീജിയറെല്ലാം മാറ്റി കഴിഞ്ഞു ഗവൺമെൻറ്റിലേക്ക് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി വിടാൻ പോകുന്നതിന് 5 മിനിറ്റ് മുമ്പാണ് ഈ ഡോക്ടർ വിളിക്കണത്. വിളിച്ചു കഴിഞ്ഞപ്പോൾ പറയും, എന്ത് ചതിയാണ് നിങ്ങൾ ചെയ്തത്, ഞാനിപ്പോൾ ഇത് വിടാൻ പോകുകയായിരുന്നു. ഒരു ശരി, ഒരു മെയിൽ ഇങ്ങോട്ട് വിടാൻ പറഞ്ഞു. റീജോയിൻ ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് മെയിൽ വിടാൻ പറഞ്ഞു. അപ്പം തന്നെ മൊബൈലിലൊരു മെയിൽ വിട്ട് പിറ്റേ ദിവസം തന്നെ അപ്പോയിൻമെൻ്റായി, തിരിച്ചപ്പോയിൻമെൻ്റായി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
അതായത് ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളെയും കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് അമ്മ, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വിജയത്തിൻ്റെയും രഹസ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷി, നമ്മുടെ ഒരു സാക്ഷി ഇവിടെ പറഞ്ഞു, ഞാൻ ഭയങ്കര മുൻകോപിയായിരുന്നു, ഇപ്പം ഞാൻ കോപിക്കണില്ല. എന്താ കാര്യം എന്നറിയാവോ? ഞാൻ കോപിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറയും, യേശുവിൻ്റെ അമ്മ ഇവിടെ ഉണ്ടെന്ന് പറയും.
ഹല്ലേലൂയ, യേശുവേ നന്ദി.
അപ്പം ഞാൻ കോപം നിർത്തി, ഇപ്പം ഞാൻ ശാന്തമായി. എന്താണ്? അപ്പം ഞാനോട് ദൈവമേ, ഓരോ മനുഷ്യനും സ്വന്തമായിട്ട് വ്യാഖ്യാനിച്ച് വചനം സ്വന്തമായിട്ട് വ്യാഖ്യാനിച്ച് ജീവിത വിശുദ്ധി നേടാൻ കണ്ടില്ലേ? യേശുവിൻ്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, എൻ്റെ വീട്ടിലുണ്ട്, അതുകൊണ്ട് ഞാൻ കോപിക്കത്തില്ലെന്ന്, ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അപ്പം മനുഷ്യൻ വിശുദ്ധിയിലൂടെ വളരാൻ അവൻ സ്വയമായി വചനം വ്യാഖ്യാനിച്ച് വിശുദ്ധി നിലനിൽക്കാൻ വേണ്ടി ദൈവം സഹായിക്കുന്നതിൻ്റെ കാരണം യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്ന സിംഗിൾ റീസണാണ്. ഉടമ്പടി എടുക്കുന്ന ഓരോ ഉടമ്പടി ജീവിക്കുന്ന ഓരോ ദൈവത്തിന്റെ കൂടെ യേശുവിൻ്റെ അമ്മയുണ്ടാകുന്ന ബോധ്യം വിശുദ്ധി ജീവിക്കാനും എല്ലാത്തിനും അതിജീവിത വിശ്വാസത്തിൻ്റെ വക്താക്കളാകാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
മുട്ട നിൽക്കുക. ഇടത് കൈ നെഞ്ചിലും വലത് കൈ ശിരസിലും വെച്ചുകൊണ്ട് ശരീരം മുഴുവനായി ദൈവത്തിനെ ഏൽപ്പിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ ആവശ്യങ്ങൾക്കെതിരെ നമുക്ക് ദൈവികമായ ശാസന പ്രാർത്ഥന ചൊല്ലാം. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ അങ്ങയുടെ അവകാശം ഓഹരിയുമാകുന്ന അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവിന് തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അനുഗ്രഹപ്പെട്ട വലതുകരം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവ് എല്ലാ കോശങ്ങളിലും പേശികളിലും കർത്താവ് എല്ലാ ഞാടിഞ്ഞരമ്പുകളിലും ശരീര കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ, കർത്താവിൻ്റെ ശക്തി പടരട്ടെ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
മാരക രോഗങ്ങള്, തീരാവ്യാധികള്, ജീവിത ദുരിതങ്ങള്, ജീവിത ഭാരങ്ങള്, ജീവിത തടസ്സങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
Hallelujah, hallelujah,
ശ്രുതികട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah. യേശുവേ നന്ദി.
എല്ലാ രോഗങ്ങളും ദുരിതങ്ങളും മാറിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിലും ആരാധനയിലും ഉടമ്പടിയിലും നിങ്ങളോട് ആയിരിക്കുന്ന യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു, അവരോട് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള വലിയ ബോധ്യത്തിലെ മധ്യസ്ഥം വഹിക്കട്ടെ. ഓൺലൈനിലുള്ളവരും ഇപ്പോഴും മൗനമായിട്ട് നിയോഗങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. ശിരസ് നമിച്ച് സമാപനാശീർവാദം മേടിക്കുക.
ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. രൂപരഹിതമായ ജീവിത സാഹചര്യങ്ങളിലെല്ലാം ഈശോയെ, നിന്റെ ആത്മാവ് പ്രവർത്തിച്ച് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയതുപോലെ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കൃപാസനത്തിൽ സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷയായ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥതയാൽ ഞങ്ങൾ എടുത്തിരിക്കുന്ന ഉടമ്പടിയെ അനുസ്മരിച്ചുകൊണ്ട് കാലത്തെ ത്വരിപ്പിച്ചുകൊണ്ട് എത്രയും വേഗം കൃപാസനം അൾത്താരയിൽ ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.